ഇതാരുമില്ലേ ചേച്ചി? ഉയ്, ചട്ടി വേണോ
ആരാ അത്? പട്ടി വേണോ? പട്ടി വേണമെന്നോ? ചട്ടിയോ എന്നതാ?
ചേട്ടാ? ചേച്ചി എന്തിയേ?
ചേച്ചി ഇവിടെ ഇല്ല.
അയ്യോ, രണ്ട് ചട്ടി കൊടുക്കാനുണ്ട്. ചട്ടി ഇത് കണ്ടില്ലേ, നല്ല മൺചട്ടിയാ, കണ്ടോ?
നീ നീ തന്നെ ചട്ടിയൊക്കെ ആയിട്ട്.
അറിഞ്ഞില്ലേ?
ഇല്ല.
ആ, ഞാനേ പുതിയ കച്ചവടം തുടങ്ങിയല്ലോ.
ഓ.
ഓ, അതിലെല്ലാം വന്നു മടുത്തൊന്നിരിക്കട്ടെ.
ആ, അപ്പോൾ ഈ ഈ രണ്ട് ചട്ടിയുള്ളോ അത്?
മൺചട്ടി വിൽപ്പന. അല്ലെന്നേ, രണ്ട് ചട്ടിയൊന്നുമല്ല, ഒരു ലോഡ് ചട്ടി ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ഇറക്കിയതാ.
ആ. ഓ.
എല്ലാം വിറ്റ് തീർന്നു.
ആ.
ഇനി ഈ രണ്ടെണ്ണേ ഉള്ളൂ ബാക്കി.
ഓ.
കണ്ടോ, ഇത് നല്ല ചട്ടിയാ, നല്ല പദമുള്ള ചട്ടിയാ, കണ്ടോ?
ആ. ആ ആ.
ആ, ഇത് ഇവിടെ ചേച്ചിക്ക് കൊടുക്കാന്നോർത്താ കൊണ്ടുവന്നേ.
ഓ ഹോ ഹോ.
ഇതിന് എൺപത് രൂപ,
ആ.
ഇതിന് എഴുപത്തഞ്ച് രൂപ.
ഓ, അതൊക്കെ ശരിയാണ്.
ആ,
പിന്നെ ഇവിടെ ഈ ഗ്യാസിൻ്റെ അടുപ്പാണല്ലോ, അപ്പോൾ എന്നാ ചെയ്യും?
ഇത് ചേട്ടൻ ആദ്യം ഇതൊന്ന് നോക്ക്, ഈ ചട്ടിയെ നോക്കിക്കേ, എന്നാ പിടിച്ച് നോക്ക് എങ്ങനെയുണ്ടെന്ന്. ആ, കൊള്ളുകയല്ലേ?
എൻ്റെ ദൈവം, കൊള്ളാഴികയല്ല, ഇത് മീനിൻ്റെ ഒരു മണം.
മീൻ്റെ മണമോ?
ആ,
ഇത് നോക്കിക്കേ
ഇതിലെന്തോ സാമ്പാറോ എന്തൊക്കെ ഇട്ടുണ്ടാക്കിയൊരു മണമാണ്. ഓ, ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ചട്ടി.
ചേട്ടൻ എന്നെ, എൻ്റെ പൊന്നി ചേട്ടാ, നല്ല ഒന്നാന്തരം ചട്ടിയായത്.
ആ
ആ, ഇതിന് മീൻ്റെ മണവും സാമ്പാറിൻ്റെ മണമൊന്നുമല്ല, കണ്ടറിഞ്ഞൂടെ നല്ല ഉഗ്രം ചട്ടിയാ.
ആ, കണ്ടാ അറിയാം ചട്ടിയൊക്കെ.
ആ, ചേട്ടൻ ചേച്ചിയെ വിളി ഉണ്ടെങ്കിൽ.
ചേച്ചി ഇവിടെ ചേച്ചി ഇവിടെ ഇല്ലെന്ന് നിന്നോട് പറഞ്ഞില്ലേ? മലയാളത്തിൽ പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ലേ?
ഓ, അപ്പോൾ പിന്നെ എന്നാ എന്നാ ചെയ്യുന്നേ? എന്നാ ഇതിവിടെ വെച്ചേക്കട്ടെ, ചേച്ചി വന്ന് കഴിയുമ്പോൾ.
വയ്ക്കാൻ പറ്റില്ല. പക്ഷേ ഈ ചട്ടിയേ നമ്മൾ നീ ഇങ്ങനെ സാമ്പാറും മീൻകറിയും ഒക്കെ ഉണ്ടാക്കിയാന്ന് എനിക്ക് തോന്നണേ.
ആ
പിന്നെ ഇത് ഈ അടുപ്പേ വെച്ചാൽ വിണ്ട് കീറും ഈ ഗ്യാസിൻ്റെ ഇതിലോട്ട്.
ആ,
ആ
മൺചട്ടി വെച്ചാലോ വിണ്ട് കീറുന്നോ?
ആ, വിണ്ട് കീറും.
ഇതിൻ്റെ മൂട് വല്ലതും വിണ്ട് കീറിയിട്ടുണ്ടോ നോക്കിക്കേ.
അതിനാ ഇപ്പം വിണ്ട് കീറില്ല, ഇത് പുതിയ ചട്ടിയാന്നല്ലേ നീ പറഞ്ഞത്. അതുകൊണ്ട് വിണ്ട് കീറും എങ്ങനെയാണ്?
ആ ആ, അതെന്നാന്നറിയോ, ഇതിൻ്റെ മൂട് ഒരു ശകലം വിണ്ടിട്ടില്ല.
ആ ആ,
ഞാനിത് നാല് മാസമായി അടുപ്പേ വെക്കുന്നു, സ്റ്റൗവേൽ സ്റ്റൗവേ തന്നെയാ വെച്ചേ. എന്നെ ചിരിക്കുന്നത് നോക്കാം, മൂട് വിട്ടിട്ടുണ്ടോന്ന് വേണ്ട.
അല്ല, മൂട് വിട്ടിട്ടില്ല. നിന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പം നീ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചട്ടിയാണല്ലേ?
ആ, അതാ അങ്ങനെ ഉപയോഗിച്ചതല്ല, കറി വെച്ചതൊന്നുമല്ല.
ആ ആ, പിന്നെ എങ്ങനെ മീനിൻ്റെ മണം വന്ന്?
ഈ ഇത് മൂട് പൊട്ടുവോന്നറിയാൻ വെച്ച് നോക്കി.
ആ, പിന്നെ അതിന് മീനും കറി വെച്ച് കയറി രണ്ട് പൈസയുടെ ആവശ്യമായിട്ട് പഴയ ചട്ടി പറിക്കൊണ്ട് ഇറങ്ങിയേക്കാം, ഒരു പണിയില്ല.
ആ, അയ്യോ അല്ല, ഇത് മനുഷ്യർക്ക് കൊണ്ട കൊടുക്കുമ്പം ഇതിൻ്റെ ക്വാളിറ്റി അവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
പിന്നെ പിന്നെ ക്വാളിറ്റി പറഞ്ഞ് മനസ്സിലാവണം.
അതിന് ഞാൻ നാല് മാസം ഇത് അടുപ്പേ വെച്ചതാ.
ആ, അപ്പം ഈ മീനിൻ്റെ മണം വന്നാൽ എന്നാ കാരണം?
മീൻ്റെ മണമുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്. അയ്യ, പിന്നെ അടി കരിഞ്ഞു ഇരിക്കണു.
ഇത് മീൻ്റെ മണമൊന്നുമല്ല, പോയ അടി കഴിഞ്ഞിരിക്കുന്നു അവിടെ.
ആ, കറുത്ത പാട് കണ്ടോ കണ്ടോ?
അത് ഇപ്പം ഇങ്ങനെയുള്ള ചട്ടി ഇങ്ങനെയാ, നമ്മൾ അടുപ്പേ വെച്ചത് ആക്കു ഒന്നും ആക്കണ്ട, പദം വരുത്തൊന്നും വേണ്ട.
ഒരു മനുഷ്യനെ പറ്റിക്കാണ്ട് രാവിലെ ഇറങ്ങിയിരിക്കുകയാണ് ഈ ചട്ടിയും രണ്ട് ചട്ടി എടുത്ത്.
ആ ചേച്ചി,
ചേച്ചിയും ചേട്ടനെയൊന്നും വിളിക്കണ്ട. ഓ ചേച്ചി വേണം.
ഈ ചേട്ടൻ എന്നാന്നറിയാം,
അയ്യോ, ചട്ടിയായിട്ട് മതി. നിനക്ക് എന്നാ പൈസയുടെ ആവശ്യം അത് പറ.
ഞാൻ പുതിയ കച്ചവടം തുടങ്ങിയതാ. ആ, അത് രണ്ട് ചട്ടി ബാക്കി വന്നപ്പോൾ അത് കൊണ്ടത്തരാം.
നീ ഇങ്ങനെ പറയണം, ഞാൻ പഴയ കച്ചവടം തുടങ്ങി, പഴയ ചട്ടിയായിട്ടുള്ള പറയണം.
പഴയ ചട്ടിയൊന്നുമല്ല.
ആ, രണ്ട് ചട്ടിയും വെച്ച് അങ്ങനെ നിന്നൊരു പ്രതിമ നിൽക്കും മാതിരി. നിനക്കതാ നല്ലത്.
അപ്പം ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്ന ഇത് മേടിച്ചേനെ.
ചേച്ചീനെ ഒന്നും കളിപ്പിച്ചിട്ട് പോകുന്ന മാതിരി ഒന്നും എൻ്റെ അടുത്ത് നടക്കില്ല. നീ എൻ്റെ പണി നോക്ക്.
ആ പോ.
രാവിലെ രണ്ട് ചട്ടിയും പറിക്കൊണ്ട് വന്നേക്കണു.